Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് കാര്യം, നമ്മൾ കുറച്ച് ദിവസം മുന്നേ വളരെ ഷോർട്ടായിട്ടുള്ള സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമുക്കൊരു കമൻറ്റ് വന്നു, ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചുള്ളവർക്ക് എങ്ങനെയാണ് ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അപ്പം നമ്മൾ ആ ഒരു കാര്യമൊക്കെ ചേർത്താണ് ഈ വീഡിയോയിൽ ഇടുന്നത്. അപ്പം നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്കും നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്കും എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് വീഡിയോയിൽ എടുത്തു വന്നത്. അപ്പം വീഡിയോ വളരെ ലെങ്ത് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം മുപ്പത്തിയാറ് ഇഞ്ച് ഉള്ളവരുടെയാണ് കാണിക്കുന്നത്. മുപ്പത്താറെന്ന് പറയുമ്പോൾ മുപ്പത്താറ് തൊട്ട് ഒരു മുപ്പത്തൊമ്പത് വരെയുള്ളവർക്കും ഈ ഒരു മെത്തേഡിലൊക്കെ യൂസ് ചെയ്യാവേ കട്ട് ചെയ്ത്. അതുപോലെ തന്നെ നാൽപ്പത് ഇഞ്ച് മുതൽ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവുള്ളവരുടേത് നാളെ തന്നെ ഇടാവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെ വളരെ ഷോർട്ടായിട്ടാണ്, ചെറിയ സ്ലീവായിരിക്കും നമ്മൾ ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവെന്നൊക്കെ പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല വണ്ണമായിരിക്കും. അപ്പം അതനുസരിച്ച് കൈക്കും വണ്ണം കാണും. അപ്പം ഇത് ഇതുപോലെ തീർത്തും ഷോർട്ടായിട്ടുള്ള സ്ലീവ് ഇടാൻ ഇഷ്ടപ്പെടുന്നവരെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുള്ളേ. അപ്പം നമുക്കിതിൻ്റെ ലെങ്ത് ഒക്കെ ആണെങ്കിലും വളരെ കുറഞ്ഞ രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോയെ. അപ്പം നമ്മൾ നമുക്ക് വേണ്ട ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഒമ്പത് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവാണ്. അപ്പം മുപ്പത്തി ആറ് ഇഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പത് ഇഞ്ചെന്ന് കിട്ടും. ആ ഒമ്പത് ഇഞ്ചാണ് നമ്മൾ ഒരു സൈഡിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് സ്ലീവിനായിട്ട് നമ്മൾ ഇതിന് ഇത്രയും കൂടെ ക്ലോത്ത് എടുത്തോണം. അപ്പം നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തോണേ. അപ്പം നമ്മളിപ്പോൾ ഒരു സൈഡിൽ ഒമ്പത് ഇഞ്ച് കൊടുത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആദ്യമേ നമ്മൾ നമ്മളുടെ ക്ലോത്തിനെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പം പേപ്പറിലാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് വരച്ചു കൊടുക്കുന്നു. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന അളവെന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. ഈ ഒരു ഡിസ്റ്റൻസ്, ഈ ഒരു വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒന്നേ മുക്കാൽ ഇഞ്ച് കൊടുത്ത ആ പോയിന്റിൽ നിന്നാണ് നമുക്ക് വേണ്ട ലെങ്ത് എടുക്കേണ്ടത്. ലെങ്ത് എടുക്കുമ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതുകൂടെ കൂട്ടി അര ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കണേ. മൂന്ന് ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടതെങ്കിൽ നമ്മൾ മൂന്നര ഇഞ്ച് കൊടുക്കണം ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മൂന്നര ഇഞ്ചാണ് വേണ്ടതെങ്കിൽ നാലിഞ്ച് കൊടുക്കണം. ഏതളവാണോ അതിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കൂടെ കൂട്ടിയാണ് ഈ ഒരു ലെങ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഭാഗവും നമ്മൾ വരച്ചു. നമ്മളിപ്പം മൂന്ന് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൊടുത്ത് മൂന്നര ഇഞ്ചാണ് നമ്മളിപ്പോൾ ടോട്ടൽ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അത് എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇനിയും നമ്മൾ ഈ ഒരു പോയിന്റ് നമ്മൾ മുകളിൽ വരച്ച് ആ പോയിന്റിൽ നിന്ന് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇതാണ് നമ്മൾ ഡൗൺവേർഡായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് നമ്മൾ ഒരു മുപ്പത്തിയാറ് ഇഞ്ച് തൊട്ട് മുപ്പത്തി ഒമ്പത് ഇഞ്ച് വരെ ചെസ്റ്റുള്ളവരും ഈ ഒരു മൂന്നിഞ്ചാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് പ്രത്യേകിച്ച് കാൽക്കുലേഷൻ മെത്തേഡൊന്നുമില്ല, മൂന്നിഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂന്നിഞ്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മളുടെ ഈ കൈവണ്ണം, നമ്മളുടെ കൈയുടെ ഓപ്പൺ ഭാഗത്ത് വരുന്ന വിഡ്ത്ത് എത്രയാണോ വരുന്നത് ആ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കണം. എത്രയാണോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ആറ് ഇഞ്ച് അഞ്ചര ഇഞ്ചാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് കൂടെ കൊടുത്ത് ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഓരോരുത്തരുടെയും ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൂടുതൽ നമ്മൾ കൊടുത്ത് ഈ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മളുടെ ഇവിടുത്തെ വിഡ്ത്തെന്ന് പറയുന്നത് അഞ്ചര ഇഞ്ചാണ്. ആ അഞ്ചര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അര ഇഞ്ച് ലൂസ് കൂടിയിട്ട് ആറ് ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആറ് ഇഞ്ച് കൊടുത്തു. ഇനി നമുക്ക് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിലും നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു പോയിന്റ് വരെ ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതായത് തയ്യൽ തുമ്പ് ഒഴിച്ചുള്ള ഭാഗമാണ്. ആ അതേ ആറ് ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടം വരെ നമ്മൾ ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. ഈ രണ്ടര ഇഞ്ച് വന്നത് നമ്മളുടെ ഡൗൺവേർഡ് നമ്മൾ മൂന്ന് ഇഞ്ചല്ലേ കൊടുത്തത്, അവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ചുള്ളതാണ് രണ്ടര ഇഞ്ച്. ആറ് ഇഞ്ച് ആറ് ഇഞ്ച് വന്ന പോയിന്റാണ് അവിടെ ആറ് ഇഞ്ചെന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിവിടെ രണ്ടര ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ രണ്ടര ഇഞ്ച് എന്ന് പറയുന്നത് നമ്മളുടെ ഡൗൺവേർഡിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ചുള്ളത്. ഇനി നമ്മൾ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് നമ്മൾ ഇവിടെ ഒന്ന് ഷാർപ്പ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. ആ ഒന്നര ഇഞ്ച് വരെ വരച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിൻ്റ് വരെ ഇപ്പം ഇവിടം വരെ ക്ലിയർ ആയില്ലേ, നല്ല നീറ്റായിട്ട്. അതിനുശേഷം നമ്മൾ ഈ ഡൗൺവേർഡ് കൊടുത്ത ആ പോയിൻ്റ്, ആ മൂന്നിഞ്ച് കൊടുത്ത ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ മുകളിൽ നിന്ന് മൂന്നിഞ്ച് കൊടുത്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച്, ഇത് നമുക്ക് മുപ്പത്തി ആറ് തൊട്ടൊരു മുപ്പത്തി ഒമ്പത് വരെയുള്ളവർക്ക് ഈ ഒന്നേ മുക്കാൽ തന്നെ ഇങ്ങനെ കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനായിട്ടാണ് നമ്മളവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ആദ്യമേ കൂടുതലിട്ട് കൊടുത്തത്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഈ പോയിൻ്റ് ഒന്നേ മുക്കാലിന് മാർക്ക് ചെയ്ത പോയിൻ്റ് ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ വരച്ച ഈ ലാസ്റ്റ് വരച്ച ആ പോയിന്റിൽ നിന്ന് താഴേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് അര ഇഞ്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ മാർക്ക് ചെയ്ത അര ഇഞ്ചിൽ നിന്ന് നമ്മളിതുപോലെ ഈ ഒന്നേ മുക്കാൽ ഇഞ്ചിലേക്ക് ഇതുപോലെ വളച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണേ. നമ്മളുടെ ഈ താഴ്ഭാഗം ആയതുകൊണ്ട് ഒന്നര ഇഞ്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഇഞ്ച് ചരിച്ച് ഇതുപോലെ കൊടുത്താലും മതിയേ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത ഏതുവഴിയാണോ എങ്ങനത്തെ ഷേപ്പിലാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത അതേ ഷേപ്പിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ കൈക്ക് വണ്ണമുള്ളവർക്കും ഇതുപോലെ വളരെ ഷോർട്ടായിട്ടുള്ള സ്ലീവ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാൻ സാധിക്കുക. നമ്മളിങ്ങനെ നിവർത്തി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെയും ഫ്രണ്ട് പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അത് വളരെ സിമ്പിളായിട്ട് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കുഴിച്ച് കട്ട് ചെയ്യാനായിട്ടാണ്. ഈ ഒരു പോയിൻ്റ് വഴി വന്ന് ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ മുൻവശം വരുന്നിടത്തേ നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുള്ളേ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ വളരെ ഷോർട്ടായിട്ടുള്ള സ്ലീവ് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ഇതുപോലൊരു കമൻറ്റ് വന്നത് കൊണ്ടാണ്, ഒരു സജഷൻ വന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പം നാൽപ്പത് ഇഞ്ചിൻ്റേത് നാളെ തന്നെ ഇടാവേ. നാൽപ്പത് ഇഞ്ചിനകത്ത് ഇതിൽ നിന്ന് ഒരല്പം വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നാളെ തന്നെ ഇടാവേ. വളരെ ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു സ്ലീവിന് യൂസ് ചെയ്യുന്നവർ വളരെ സ്ലീവിന് ലെങ്ത് കുറവുള്ളവർ മാത്രം ഇത് യൂസ് ചെയ്താൽ മതിയേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒരു സ്മൈലി എങ്കിലും ഇടണേ. കമൻറ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ഇടാൻ പറ്റുന്നവർ കമൻറ്റായിട്ട് തന്നെ ഇടണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.